അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ കാന ദാ മാലിൻ വബനീൻ ഇദാ തുത്ലാ അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ സനസിമുഹു അലൽ ഖുർത്തൂം. ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നതി ഇദ് അഖ്സമൂ ഇദ് അഖ്സമൂ ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ വലാ യസ്തസ്നൂൻ ഫതാഫ അലൈഹാ ത്വാഇഫും മിൻ റബ്ബിക വഹും നാഇമൂൻ ഫഅസ്ബഹത് കസ്സരീം. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഖലമിലെ പതിമൂന്ന് ആയത്തുകളുടെ അർത്ഥമാണ് ഇതിനകം മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ഇന്ന് ഏഴ് ആയത്ത് കൂടി ഓതിക്കേൾപ്പിച്ചു. അർത്ഥം ശ്രദ്ധിക്കുക. അങ്കാനദാ മാലിം വബനൂ വബനീൻ. അങ്കാന ദാ മാലിൻ, അവർ ധനവാന്മാരായതുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് സമ്പത്തുണ്ടായതുകൊണ്ട്, വബനീൻ അതുപോലെ തന്നെ മക്കളും ഉണ്ടായതുകൊണ്ട്, ഇദാ തുത്ല അലൈഹി ആയാത്തുന ഇദാ തുത്ല അലൈഹി ആയാത്തുന ഖാല അസാതീറുൽ അവ്വലീൻ. ഇദാ തുത്ല അലൈഹി, അവർക്ക് ഓതി കേൾപ്പിച്ചാൽ, ആയാത്തുന നമ്മുടെ ആയത്തുകൾ, നമ്മുടെ വചനങ്ങൾ, ഖാല അവർ പറയും, അസാതീറുൽ അവ്വലീൻ പൂർവികരുടെ കെട്ടുകഥകളാണ് ഇത് എന്ന്. സനസിമുഹു അലൽ ഖുർത്തൂം. സനസിമുഹു നാം രേഖപ്പെടുത്തും, അടയാളമിടും. അലൽ ഖുർത്തൂം തുമ്പിക്കൈയിന്മേൽ, അവൻ്റെ തുമ്പിക്കൈയിൽ നാം ഒരടയാളമിടും. ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നതി ഇദ് അഖ്സമൂ. ഇന്നാ ബലൗനാഹും, നാം അവരെ പരീക്ഷിക്കാൻ പോവാണ്. കലാ കമാ ബലൗന, നമ്മൾ പരീക്ഷിച്ച പോലെ, അസ്ഹാബൽ ജന്ന തോട്ടക്കാരെ, ഇത് അഖ്സമു അവർ സത്യം ചെയ്ത് പറഞ്ഞു, ലയസ്രിമുന്നഹ നമ്മൾ ഇത് കൊയ്തെടുക്കുക തന്നെ ചെയ്യും, മുസ്ബിഹീൻ അതിരാവിലെ, അതിരാവിലെ നാം ഇത് കൊയ്തെടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ തോട്ടക്കാരെ നാം പരീക്ഷിച്ച പോലെ ഇവരെയും പരീക്ഷിക്കാൻ പോവുകയാണ്.
വലാ യസ്തസ്നൂൻ, അവരാരെയും അതിലൊന്നും ഒഴിവാക്കിയില്ല, അഥവാ ആർക്കും ഒന്നും കൊടുക്കൂല, ആർക്കും ഒന്നും കൊടുക്കാതെ മൊത്തം ഞങ്ങൾ നാളെ കൊയ്തെടുക്കും എന്നവർ പറഞ്ഞു. ഫതാഫ അലൈഹാ ത്വാഇഫും മിർ റബ്ബിക വഹും നാഇമൂൻ. ഫതാഫ അലൈഹ, അവിടെ അവരുടെ തോട്ടത്തെ വലയം ചെയ്തു. ത്വാഇഫു മിർ റബ്ബിക, നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള ഒരു വിഭാഗം അഥവാ ദൈവശിക്ഷയുടെ ദൂതൻ. വഹും നാഇമൂൻ, അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. ഫഅസ്ബഹത്, അങ്ങനെ ആ തോട്ടം ആയിത്തീർന്നു. കസ്വരീം, കൊയ്തെടുത്തു കഴിഞ്ഞ പാടം പോലെ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ധിക്കാരികളായ ആളുകൾ അവരുടെ അവസ്ഥയെ സംബന്ധിച്ചൊക്കെ പറഞ്ഞ ശേഷം അതിനൊക്കെ കാരണമായിട്ട് പറയുന്നത് അങ്കാനത മാലിം ബനിയൻ, അവർക്ക് സ്വത്തും മക്കളുമൊക്കെ ഉള്ളതുകൊണ്ടാണ്. അഹങ്കരിച്ചുകൊണ്ട് അവർ പറയും ഞങ്ങൾക്ക് അത്യാവശ്യം പണമുണ്ട്, അതുപോലെ തന്നെ മക്കളുണ്ട്, ഞങ്ങൾക്കിനി കഴിയാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ധിക്കാരികളായ ആളുകൾ ഇന്നും പറയാറുള്ള സംഗതിയാണ്, ഞങ്ങൾക്കൊന്നും വരാനില്ല, ഒരു നാല് തലമുറക്കൊക്കെ ഉള്ളത് ഞങ്ങളെ വാപ്പുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ വാപ്പപ്പാപ്പരുണ്ടാക്കിയിട്ടുണ്ട്, തലമുറകളെ ഞങ്ങൾ അനുഭവിച്ചു വരുന്ന സ്വത്തുണ്ട്, അതുകൊണ്ട് ഒന്നും ഞങ്ങൾക്ക് വരാനില്ല, ഞങ്ങൾക്ക് നല്ല സന്താനങ്ങളുണ്ട്, നല്ല തടിമിടുക്കുള്ള ആൾക്കാരുണ്ട് എന്ന് സാധാരണ പറയാറുണ്ട്. ഇദാ തുസ്ലാ അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ. നമ്മുടെ ആയത്തുകൾ അവർക്ക് ഓതിക്കൊടുത്താൽ, നമ്മുടെ വചനങ്ങൾ അവർക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുത്താൽ അവർ പറയും ഇതൊക്കെ പൂർവികരുടെ കെട്ടുകഥകളാണ്, ഇതൊക്കെ എത്രയോ ആൾക്കാർ പറഞ്ഞ കഥകളാണ്, അന്ന് കുറേ പ്രാവശ്യം കേട്ടതാണ്, ഞാൻ കയ്യിലൊരു കഴമ്പുമില്ല. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ അതുപോലെ തന്നെ അതിലെന്താ പറഞ്ഞതെന്നൊന്ന് നോക്കാനോ അത്തരം ആളുകൾ, ഗർവിൻ്റെ ആളുകൾക്ക് സമയമുണ്ടാവില്ല. അപ്പം ആ വചനങ്ങൾ സനസിമുഹു അലൽ ഖുർത്തൂം, നാം തുമ്പിക്കൈയിൽ രേഖപ്പെടുത്തും. ഇതൊക്കെ ഒരു ആനയോട് ഉപമിച്ചുകൊണ്ട്, ധിക്കാരി സമൂഹത്തെ ഒരാനയോട് ഉപമിച്ചുകൊണ്ട് അവൻ്റെ തുമ്പിക്കൈയിൽ നാം ഒരു അടയാളമിടും. തുമ്പിക്കൈയിൽ അടയാളം ഇട്ടാൽ എല്ലാവർക്കും എല്ലാ സമയത്തും കാണാൻ പറ്റുമല്ലോ. ഏറ്റവും മുന്നിൽ ആനൻ്റെ നേരെ മുമ്പിൽ ഒരു വലിയൊരു അടയാളം ഇട്ടാൽ എപ്പോഴും കാണാം. ആ രൂപത്തിലൊരു അടയാളം നാം ഇടാൻ പോവാണ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ദൃഷ്ടാന്തമാകുന്ന രൂപത്തിലുള്ള, എല്ലാവർക്കും തെളിവായി വരാൻ പോകുന്ന ഒരു വലിയ ഉദാഹരണം ഇതാ ഇവരിലൂടെ നമ്മൾ ഇടാൻ പോവാണ്. ഇവർക്ക് ഇവർ വഴിയെ ഇവർ വഴിക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഒന്നുകൂടി അള്ളാഹു വ്യക്തമാക്കുന്നു, ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്ന.
തോട്ടക്കാരെ നമ്മൾ നാം മുമ്പ് പരീക്ഷിച്ചിട്ടുണ്ട്, അതേപോലെ ഇവയും പരീക്ഷിക്കാൻ പോവാണ്. ആ തോട്ടക്കാർ സത്യം ചെയ്ത് പറഞ്ഞു, ഇത് അഖ്സമു സ യസ്രിമുഹ സ യസ്രിമുന്നഹ, തീർച്ചയായും ഞങ്ങളത് കൊയ്തെടുക്കുക തന്നെ ചെയ്യും. മുസ്ബിഹീൻ, നേരം വെളുക്കുമ്പോൾ, വലാ യസ്തസ്നൂൻ, ആർക്കും ഒന്നും കൊടുക്കാതെ, ഒരാൾക്കും ഒന്നും ഒരവകാശം കൊടുക്കാതെ, ഇസ്തിസ്നാ ഇല്ലാതെ മൊത്തത്തിൽ നമ്മൾ കൊയ്തെടുക്കുക തന്നെ ചെയ്യും എന്ന് വീമ്പിളക്കിയ ഒരു തോട്ടക്കാരുണ്ടായിരുന്നു. ആ തോട്ടക്കാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായ എങ്ങനെ എന്താ ചെയ്തതെന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇത് സന്നായിൻ്റെ അടുക്കലുള്ള വലിയൊരു തോട്ടമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. വിളവെടുക്കാൻ സമയത്ത് പാവങ്ങൾ അവരുടെ ഓഹരികൾ നൽകുന്ന ഒരു ശീലമുള്ള ഒരു വിശ്വാസിയായിരുന്നു ആ തോട്ടത്തിനുടമ. അപ്പോൾ പാവങ്ങളൊക്കെ വരും, അവിടെ വന്നിട്ട് അവരുടെ ഓഹരി വാങ്ങിക്കൊണ്ടുപോകും, വളരെ സന്തോഷത്തോടു കൂടി പോകുന്ന സമയം. അങ്ങനെ അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അനന്തരഗാമികൾ, അനന്തരാവകാശികൾ ഈ സ്വത്തിൻ്റെ ഉടമകളായി. മാത്രമല്ല അവർ ഇനി പാവങ്ങൾക്ക് കൊടുക്കാനാവില്ല, ആർക്കും ഒരു അവകാശം കൊടുക്കൂല എന്നിട്ട് അവർ പറയാൻ തുടങ്ങി. അവർ വരുന്നതിന് മുമ്പ്, നേരം പുലരുന്നതിന് മുമ്പ് തന്നെ എന്ന് പറഞ്ഞാൽ അതിരാവിലെ വിളവെടുപ്പ് നടത്തിയിട്ട് എല്ലാവരും വന്ന് നോക്കുമ്പോൾ കൊയ്തെടുത്തിട്ടുണ്ട്, ഇനി ഒന്നുമില്ല, നമുക്കൊന്നും പരിഹാ ഒന്നും തരാനില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവർ തിരിച്ചു പോവുകയും ചെയ്തോളൂ, ഒന്നും ആർക്കും കൊടുക്കൂല എന്നുള്ള വാശിയിൽ അവർ കിടന്നുറങ്ങാൻ പോയി. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിച്ചത് ഫതാഫ അലൈഹ ത്വാഹിഫും മിർ റബ്ബിക വഹുവ നായിം വഹും നായിം. അവർ ഉറങ്ങുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ തോട്ടത്തിലേക്ക് ഒരു അള്ളാഹുവിൻ്റെ ദൂതനെ, അള്ളാഹുവിൻ്റെ ദൂതന്മാരെന്ന് പറഞ്ഞാൽ മനുഷ്യരായിക്കൊള്ളണമെന്നില്ല, എല്ലാ തരത്തിലുള്ള ഇതും അള്ളാഹിൻ്റെ ദൂതന്മാരാണ്. അവിടെ ഒരു തീ രൂപത്തിൽ അള്ളാഹു പറഞ്ഞയച്ചു. എന്നിട്ട് ഫാസ്ബഹത്ത്, അങ്ങനെ നേരം പുലരുന്ന സമയത്ത് കസ്വരീം, കൊയ്തെടുത്ത തോട്ടം പോലെ മുഴുവൻ എല്ലാം ഒന്നും ബാക്കിയില്ലാത്ത രൂപത്തിൽ കത്തിക്കരിഞ്ഞ രൂപത്തിലായിപ്പോയി എന്നുള്ളതാണ്. ആ രാത്രി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തോട്ടത്തിലേക്ക് ഒരു അഗ്നിവർഷം നടത്തുകയും അതോടുകൂടി തന്നെ അത് മുഴുവൻ അവർ സുഖനിദ്രയിലായപ്പോൾ, ഒരു സുഖമായി ഉറങ്ങുമ്പോൾ നേരം വെളുത്ത് അവർ ഉറങ്ങി എണീക്കുന്നതിന് മുമ്പായിട്ട് അത് മുഴുവൻ കത്തിയിട്ട് ഒരു ഒരു കതിര് പോലും ബാക്കിയില്ലാത്ത അവസ്ഥയിലായി. ആ രൂപത്തിൽ ഇവരെയും നാം പരീക്ഷിക്കാൻ പോവുകയാണ് എന്ന് അള്ളാഹു പറയുന്നു. ഈ ഇതൊക്കെ നമ്മളുടെ മനസ്സിലുണ്ടാവണം. അഹങ്കാരത്തിൻ്റെ ഒരല്പം നമ്മളുടെ മനസ്സിൽ എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ലാ, ഒരിക്കലും തന്നെ ഈ തരത്തിലുള്ള ആളുകൾ മിസ്കാല ദറത്തിൽ മീൻ കിബിരിന്ന, കിബറിൻ്റെ അല്പമുള്ള ആൾക്കാരിലായ യദ്ഖുലുൽ ജന്ന, സ്വർഗത്ത് കയറില്ല. അപ്പോൾ ഒരല്പം കിബിർ, അഹങ്കാരം, ഞാനിപ്പോൾ അത്യാവശ്യം തിരക്കിടില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. ഈ തോട്ടക്കാരന് വന്നതുപോലെ ആർക്കും ഏത് സമയം വരാം. അഹങ്കരിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല ശിക്ഷകളും. ഞങ്ങളെ നോക്കാൻ ആരുമില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ ആളുകളുടെ കിടപ്പാടങ്ങളും അതുപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാടുകളും ഒന്നായിട്ട് കത്തിക്കരിഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മളിപ്പോൾ റിപ്പോർട്ടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പടച്ചോനെ ഭയപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എതിർത്തുകൊണ്ട് ഒരടി മുന്നോട്ട് പോകില്ല. അള്ളാഹു കാണാത്ത ഒന്നുമില്ല, അള്ളാഹ്ക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞ് കേണ് നമ്മളുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തെറ്റുകുറ്റങ്ങൾ കുറച്ചുകൊണ്ട് പടച്ചോനെ വഴങ്ങിക്കൊണ്ട് വണങ്ങിക്കൊണ്ട് മുന്നോട്ട് പോവുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. നമ്മൾ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും നമുക്ക് പുറത്തു തരികയും ചെയ്യട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.